ഇതെന്തോ അച്ഛാ?
അതില് അത് മറ്റേ വരാഹമിഹിരന്റെ ബൃഹത് സംഹിത എന്ന് പറയുന്ന പുസ്തകമാണ്.
ഇതില് ഈ കൊറോണയെ പറ്റി പറയണ്ടോ?
ആ, അതില് കൊറോണനെ പറ്റിയിട്ടുണ്ടല്ലോ.
ആ, നമുക്ക് നോക്കാം. ഇതിനെ കുറിച്ച് നമുക്കറിയാം.
വരാഹമിഹിരൻ വരാഹമിഹിരൻ എന്ന് പറയുന്ന ആള് ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ സദസ്സിലുണ്ടായിരുന്ന നവരത്നങ്ങളിലെ ഒരു വ്യക്തിയാണ്. അപ്പോ ആ അയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന കാളിദാസൻ, ഘടകർപ്പരൻ, അങ്ങനെയുള്ള കുറെ ഒമ്പത് പ്രശസ്ത വ്യക്തികളുണ്ടായിരുന്നേ. അതിൽ ഓരോരുത്തരും ഓരോ വിഷയത്തിൽ ഭയങ്കര പ്രാവീണ്യമുള്ളവരാണ്. അതിലുള്ള ഒരാൾ എഴുതിയിട്ടുള്ളതാണ് ബൃഹത് സംഹിത എന്ന് പറയുന്ന ഈ ബുക്ക്, വരാഹമിഹിരൻ. ഇയാൾ കുറെ എഴുതിയിട്ടുണ്ട്. ഇയാൾ സയന്റിഫിക് ആയിട്ട് ആസ്ട്രോണമീനെ കൊണ്ടുവന്നിട്ട് ഫലം പറയാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇതില് ഇയാളുടെ ഒരു ഇത് ആഷാഢ മാസത്തിൽ ഗ്രഹണം സംഭവിച്ചായിരുന്നു. ഞാൻ ഏകദേശം ഒരു ജൂലൈ പന്ത്രണ്ടിന്റെയും ആഗസ്റ്റ് പന്ത്രണ്ടിന്റെ ഇടയിൽ സൂര്യഗ്രഹണം വരികയാണെങ്കിൽ ആ കൊല്ലം പ്രളയം ഉണ്ടാവും എന്ന് പറയുന്ന ഒരു ശ്ലോകം ഉണ്ട് ഇതില്. അത് കൃത്യമായിട്ട് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലും ഉണ്ടായിട്ടുള്ളതൊക്കെ കൃത്യമായിട്ട് അങ്ങനെ സംഭവിച്ചു. അതേപോലെയുള്ള ഒരു ശ്ലോകമാണത്. ഈ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ശുക്രൻ നക്ഷത്ര രൂപത്തിൽ ആകാശമണ്ഡലത്തിൽ കാണപ്പെട്ടാൽ ആ വർഷം മുഴുവൻ രോഗങ്ങൾ ലോകം മുഴുവൻ ഉണ്ടാവുമെന്ന് പറയുന്ന ഒരു ശ്ലോകമാണ്. ദൃഷ്ടോ വനസ്തകർക്കെ ക്ഷുദ്രാമയ ഭീതുകൾ സമസ്തമഹ അർദ്ധ ദിവസം ച സേന്ദുർ നൃപബലപുര ഭേദകൃത് ശുക്രഹ എന്നാണ് ശ്ലോകം. അത് ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ തൊട്ട് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ കാണാൻ പറ്റിയിരുന്നു ശുക്രനെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ലോകം മുഴുവൻ രോഗം പരക്കുന്നവരാണ്. അപ്പൊ ശുക്രൻ ഈ രാഹുവിന്റെ അടുത്തേക്ക് കടന്നു വരുമ്പോ ഈ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ ആധിക്യം വരും. അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം ഇപ്പോ മെയ് ഇരുപത്തെട്ട് വരെ ശുക്രൻ ഈ രാഹു നിൽക്കുന്ന രാശിയിലാണ് നിൽക്കണേ. അപ്പൊ അത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരും. അത് കഴിഞ്ഞാൽ അത് കുറയാൻ തുടങ്ങും. അതാണ് അതിന്റെ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം.
അച്ഛ, മെയിൽ കഴിഞ്ഞാൽ കൊറോണ മാറുവോ?
ആ മെയ് ഇരുപത്തെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ ആ രാഹു നിൽക്കുന്ന രാശിയിൽ നിന്ന് പുറത്തേക്ക് കിടക്കും, അടുത്ത രാശിയിലേക്ക്.
ഉം.
അപ്പൊ പിന്നെ കുറയാൻ തുടങ്ങും.
ഉം.
പിന്നെ അടുത്ത ജൂൺ ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോ അടുത്ത രാശിയിലേക്ക് എടുക്കും. അങ്ങനെ അത് മെല്ലെ മെല്ലെ കുറയാൻ തുടങ്ങും. ശരിക്കും ജ്യോതിഷത്തില് തുടങ്ങണത് മാത്രം ഒരു രോഗത്തിന്റെ ആരംഭം മാത്രം പറയാനുള്ള വിധികൾ എഴുതിയിട്ടുള്ളത്. അതെന്ന് അവസാനിക്കുന്ന പറയാനുള്ള ഒരു ലക്ഷണം ജ്യോതിഷത്തിലില്ല. നമ്മളിങ്ങനെ ചെയ്യുന്നു മാത്രം.